ലൈവിലിപ്പോൾ ഷാനവാസ് ആദിലയെ നൂറയെ പറ്റി മറ്റുള്ളവരോട് സംസാരിക്കുകയാണ്. ഷാനവാസ് പറയുന്നത് ഞാൻ അവരെ നെഞ്ചിലേറ്റിയാണ് നടന്നത്, അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തത്, ഇന്നലെ അവരെ പാച്ചപ്പാക്കിയത് അതുകൊണ്ടാണ്, എന്നിട്ടാണ് അവളിപ്പോൾ ഈ വർത്താനം പറഞ്ഞേക്കുന്നതെന്നാണ്. എന്താന്ന് വെച്ചാൽ
രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് നിങ്ങൾക്ക് നന്ദി പറയേണ്ടവരോട് നന്ദി പറയുകയും സോറി പറയേണ്ടവരോട് സോറി പറയുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദില നന്ദി പറഞ്ഞത് അനുവിനോടാണ്. പക്ഷേ അനുവിനെ കുത്തി കുത്തി നെഗറ്റീവുള്ള രീതിയിലാണ് നന്ദി പറഞ്ഞത്. ഇന്നലെ പാച്ചപ്പാക്കിയിട്ടും അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. ഷാനവാസ് പറയുന്നത് അവർക്ക് തന്നെയാണ് ഇത് നെഗറ്റീവ്, അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണ്. അപ്പോൾ റെനയും പറയുന്നുണ്ട് ഞാനും അത് പറഞ്ഞിരുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അവർ പറഞ്ഞു റെന പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറയുകയും ചെയ്തു, ആ കൊച്ചുകുട്ടിക്ക് വരെ മനസ്സിലായി, അവൾക്കുള്ള വിവേകമെങ്കിലും നിങ്ങൾ കാണിക്കുക എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്, എന്നിട്ടാണ് ഈ പരിപാടി കാണിച്ചിരിക്കുന്നത് എന്നൊക്കെ ഷാനവാസ് പറയുകയാണ്. ഇതൊക്കെ പറയുമ്പോൾ അവിടെ ഓപ്പോസിറ്റ് ഇരുന്ന് ശൈത്യക്ക് ഫുഡ് വാരി കൊടുത്തുകൊണ്ട് ആദില പറയുകയാണ്, അവൾ പി ആർ കൊണ്ടാണ് കപ്പടിക്കുന്നത്, അവൾ തന്നെയാണ് കപ്പടിക്കാൻ പോകുന്നത്, പി ആർ കൊണ്ട് അവൾ കപ്പടിക്കട്ടെ, ഞാൻ ഇനി പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയാലും തുറന്നു പറയും, എനിക്ക് ആരെയും പേടിയില്ല എന്നൊക്കെ ആദില അവിടെ ഇരുന്ന് പറയുന്നുണ്ട്.